പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്കൂളുകളൊക്കെ തുറക്കുകയാണ്. നമ്മുടെ പിഞ്ചു കുരുന്നുകൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അവർക്ക് പ്രചോദനകരമായ, അവർ അറിഞ്ഞിരിക്കേണ്ടതായ ഒരുപാട് വ്യക്തികളുടെ ജീവിതകഥയുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടാം. പഠിപ്പിച്ചിരുന്ന സ്വന്തം അധ്യാപകർ പോലും ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയെന്ന് വിധിയെഴുതിയ, ഒന്നിനും കൊള്ളില്ലെന്ന് വിധിയെഴുതിയ, ഒരിക്കലും ഒരിടത്തും എത്താൻ പോകുന്നില്ല എന്ന് വിധിയെഴുതിയ ഒരു കുട്ടിയുടെ കഥ. അവൻ്റെ തലച്ചോർ പിൽക്കാലത്ത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തലച്ചോറായി മാറിയ കഥ. ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഒരു മടിയൻ്റെ കഥ. അധിക നേരവും കിടന്നുറങ്ങുകയും മുടി ചീകാതെ അലസമായി നടക്കുകയും എല്ലാ പരീക്ഷകളിലും പരാജയപ്പെടുകയും ചെയ്ത ഒരുവൻ്റെ വളർച്ചയുടെ കഥയാണിത്. പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമായിരുന്ന മടിയനായ ഒരു ആൺകുട്ടിയുടെ കഥ. ആളുകൾ അവനെ നോക്കി ചിരിച്ചു, കളിയാക്കി. എന്നാൽ പിൽക്കാലത്ത് ആ കുട്ടി ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തലച്ചോറിൻ്റെ ഉടമയായി. അറിവിനേക്കാൾ ശക്തമാണ് ഭാവനയെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മാർച്ച് പതിനാലിന് ജർമ്മനിയിലെ ഒരു ചെറിയ പട്ടണത്തിൽ അയാൾ ജനിച്ചു. പലതുകൊണ്ടും ആ കുട്ടി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. ഏതാണ്ട് നാല് വയസ്സ് പ്രായമാകുന്നതുവരെ അവൻ സംസാരിക്കാൻ തുടങ്ങിയിരുന്നില്ല. അവൻ്റെ മാതാപിതാക്കൾ ആശങ്കാകുലരായി. അയൽക്കാരൊക്കെ കരുതിയത് അവന് ബുദ്ധിമാന്ദ്യമുണ്ടെന്നാണ്. അവന് അഞ്ച് വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛൻ ഒരു ചെറിയ വടക്കുനോക്കി യന്ത്രം വാങ്ങി നൽകി. എപ്പോഴും വടക്കോട്ട് ചൂണ്ടുന്ന ആ ചെറിയ സൂചി കുഞ്ഞാൽബർട്ടിനെ ആകർഷിച്ചു. എവിടെ വെച്ചാലും വടക്കോട്ട് ചൂണ്ടണമെന്ന് അതിനെങ്ങനെ കൃത്യമായി അറിയാം? അവൻ സ്വയം ചോദിച്ചുകൊണ്ടേയിരുന്നു. ആ ചെറിയ ചോദ്യം അവനെ ജീവിതകാലം മുഴുവൻ ചിന്തിക്കുന്നതിലേക്ക് നയിച്ചു. വലിയ വലിയ ചോദ്യങ്ങളിലേക്ക് തിരിച്ചു. സ്കൂളിൽ ചേർന്നെങ്കിലും സ്കൂളിന് ആൽബർട്ടിനെ ഇഷ്ടപ്പെട്ടില്ല. ആൽബർട്ടിന് ആ സ്കൂളും ഇഷ്ടപ്പെട്ടില്ല. അധ്യാപകരുടെ പഠിപ്പിക്കലൊക്കെ അവന് വിരസമായി തോന്നി. അവർ പഠിപ്പിച്ചതൊന്നും അവന് മനസ്സിലായില്ല. എല്ലാ പരീക്ഷകളിലും അവൻ തോറ്റു. അവൻ ജീവിതത്തിൽ ഒരിക്കലും ഒരിടത്തും വിജയിക്കില്ല എന്ന് അധ്യാപകർ പറഞ്ഞു. പക്ഷേ മറ്റുള്ളവർ എന്താണ് തന്നെപ്പറ്റി ചിന്തിക്കുന്നതെന്നും പറയുന്നതെന്നും ശ്രദ്ധിക്കാൻ ആൽബർട്ടിന് താല്പര്യമില്ലായിരുന്നു. അവന് സ്വപ്നം കാണുന്നതായിരുന്നു ഏറെ ഇഷ്ടം. അത് കഴിഞ്ഞാൽ ഗണിതത്തോട് മാത്രം വല്ലാത്തൊരു താല്പര്യമുണ്ടായിരുന്നു. ഓരോ ദിവസവും പത്തു മണിക്കൂറിലേറെ അവൻ കിടന്നുറങ്ങി. മനസ്സു നിറയെ സ്വപ്നങ്ങൾ കണ്ടു. ഒരു വിധത്തിൽ തട്ടിമുട്ടി കോളേജ് കഴിഞ്ഞിട്ടും ജോലി ലഭിക്കുന്നത് അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടായി മാറി. മാർക്കുകളൊക്കെ തീരെ കുറവാണ്. അങ്ങനെ ഒടുവിൽ സ്വിറ്റ്സർലൻഡിലെ ഒരു പേറ്റൻറ്റ് ഓഫീസിൽ ഒരു ചെറിയ ക്ലറിക്കൽ ജോലി ലഭിച്ചു. വലുതായൊന്നും അവിടെ ചെയ്യാൻ ആൽബർട്ടിനുണ്ടായിരുന്നില്ല.
പക്ഷേ വിരസമായ തൻ്റെ ഓഫീസ് സമയങ്ങൾ ആൽബർട്ടിനെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമായിരുന്നു. അയാൾ ആ സമയവും തൻ്റേതായ സ്വപ്നങ്ങളിൽ മുഴുകി. ആ ഭാവനയും സ്വയം സൃഷ്ടിച്ച ചോദ്യങ്ങളുടെ ഉത്തരത്തിനായുള്ള അലച്ചിലും ആപേക്ഷികതാ സിദ്ധാന്തത്തിന് ജന്മം നൽകി. ആ സിദ്ധാന്തത്തിലൂടെ അയാൾ ശാസ്ത്രലോകത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആൽബർട്ട് ഐൻസ്റ്റീന് വെറും ഇരുപത്തിയാറ് വയസ്സ് പ്രായം. ആ പ്രായത്തിൽ അവിശ്വസനീയമായ ഒരു കാര്യം അയാൾ ചെയ്തു. ആ ഒരു വർഷത്തിൽ അദ്ദേഹം നാല് വിപ്ലവകരമായ ശാസ്ത്ര പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചു. അക്കൂട്ടത്തിൽ നമുക്ക് എക്കാലത്തെയും ഏറ്റവും പ്രശസ്തമായ സമവാക്യവും നൽകി. ഈ സമം എം സി സ്ക്വയർ. ഒരു ചെറിയ അളവിലുള്ള പിണ്ഡത്തിൽ നിന്ന് വലിയ അളവിലുള്ള ഊർജത്തെ സൃഷ്ടിക്കാമെന്ന് അധ്യാപകർ മടിയനെന്ന് വിധിയെഴുതിയ ആ ആൽബർട്ട് കണ്ടെത്തി. ഈ ആശയം പിന്നീട് അറ്റോമിക് പവറിൻ്റെ അടിസ്ഥാനമായി മാറി. അറ്റോമിക് ബോംബുകളുടെ പോലും അടിസ്ഥാന തത്വം. ഐൻസ്റ്റീൻ പ്രശസ്തനായപ്പോൾ ആളുകൾ ഈ മഹാനായ ശാസ്ത്രജ്ഞനെ കാണുവാൻ ആഗ്രഹിച്ചു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയും അധികം വാർത്താമാധ്യമങ്ങളും ഇല്ലാത്ത കാലം. വലിയ ശാസ്ത്രജ്ഞനെ നേരിട്ട് കാണാനെത്തിയവർ ഞെട്ടി. കാടുപോലെ കിടക്കുന്ന വെളുത്ത മുടി, ലളിതമായ വസ്ത്രങ്ങൾ, ചിന്തകളുടെ ലോകത്ത് നഷ്ടപ്പെട്ട ഒരു കുട്ടിയെപ്പോലെ തോന്നിപ്പിക്കുന്ന ചെറിയ പുഞ്ചിരി, മൊത്തത്തിൽ ഒരു തെരുവ് മാന്ത്രികനെ പോലെ. അദ്ദേഹം മണിക്കൂറുകളോളം തെരുവിലൂടെ നടന്നു. നടക്കുന്നതിനിടയിലൊക്കെ ഒറ്റയ്ക്ക് സംസാരിച്ചു. വഴിയരികിൽ നിലത്ത് കിടക്കുന്ന കൗതുകം തോന്നിയ വസ്തുക്കളെ എടുത്ത് പോക്കറ്റിൽ സൂക്ഷിച്ചു. സങ്കടപ്പെടുന്ന സമയങ്ങളിലൊക്കെ അദ്ദേഹം വയലിൻ വായിച്ചു. തൻ്റെ സമവാക്യം പിൽക്കാലത്ത് ആറ്റം ബോംബിൻ്റെ പിറവിക്ക് കാരണമായെങ്കിലും ശാസ്ത്രം മനുഷ്യരാശിയെ സേവിക്കണം, നശിപ്പിക്കരുത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, അറിവിനേക്കാൾ പ്രധാനമാണ് ഭാവന. കാരണം അറിവ് പരിമിതമാണ്, പക്ഷേ ഭാവന പ്രപഞ്ചത്തിൻ്റെ പരിധിക്കും അപ്പുറമാണ്. തൻ്റെ അവസാന വർഷങ്ങളിൽ യു എസ് എയിലെ പ്രിൻസ്റ്റണിൽ പഠിപ്പിച്ചും എഴുതിയും തെരുവുകളിലൂടെ നിശബ്ദമായി നടന്നും സാധാരണ എല്ലായ്പ്പോഴും എന്തു ചെയ്തുവോ അതുപോലെ സമയം ചിലവഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇതുപോലെ ഒരു ഏപ്രിൽ മാസത്തിൽ ഒരു പതിനെട്ടാം തീയതി എഴുപത്തിയാറാം വയസ്സിൽ ആ മഹാനായ ശാസ്ത്രജ്ഞൻ ഈ ലോകം വിട്ടു. പക്ഷേ കഥ അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഐൻസ്റ്റീൻ്റെ മരണശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തോമസ് ഹാർവിക്കിന് വളരെയധികം കൗതുകം തോന്നി ഒരു തീരുമാനമെടുത്തു. ഐൻസ്റ്റീൻ്റെ കുടുംബത്തോട് ആലോചിക്കാതെ തന്നെ അദ്ദേഹം ഐൻസ്റ്റീൻ്റെ തലച്ചോറ് നീക്കം ചെയ്തു. അത് പഠിക്കാനായി ലാബിലേക്ക് മാറ്റി.
നിരന്തരമായ പഠനങ്ങൾക്കൊടുവിൽ വർഷങ്ങൾക്ക് ശേഷം ഗവേഷകർ ശരിക്കും അതിശയകരമായ ഒരു കാര്യം കണ്ടെത്തി. ഐൻസ്റ്റീൻ്റെ തലച്ചോറിൽ ഭാവനയ്ക്കും ഗണിതത്തിനും കാരണമാകുന്ന ഭാഗത്ത് സാധാരണ മനുഷ്യരുടേതിനേക്കാൾ അധികമായ ചുളിവുകളുണ്ടായിരുന്നു. തലച്ചോറിൻ്റെ ഇടതും വലതും ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമായ കോർപ്പസ് കലോസം പതിവിലും കട്ടിയുള്ളതായിരുന്നു. അതായത് അദ്ദേഹത്തിന് ആശയങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ തലച്ചോറുമായി ബന്ധിപ്പിക്കുവാൻ കഴിയുമായിരുന്നു. പ്രത്യേക ചിന്തകളെ നിയന്ത്രിക്കുന്ന ഇൻഫീരിയർ പാരിറ്റൽ ലോബ്യൂളെന്ന് വിളിക്കപ്പെടുന്ന ഭാഗം സാധാരണ മനുഷ്യരുടേതിനേക്കാൾ പതിനഞ്ച് ശതമാനം വലുതായിരുന്നു. അതെ, അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കം ശരിക്കും സവിശേഷമായിരുന്നു. അത് വലുതായിരുന്നത് കൊണ്ടല്ല, മറിച്ച് സങ്കല്പിക്കാനും ചിന്തിക്കാനും ചോദ്യം ചെയ്യാനും അത് പ്രത്യേകമായി തയ്യാർ ചെയ്ത ഒന്നായിരുന്നു. ഐൻസ്റ്റീൻ ഒരിക്കലും ഒരു തികഞ്ഞ വിദ്യാർത്ഥിയായിരുന്നില്ല. പരീക്ഷകളിൽ അവൻ പരാജയപ്പെട്ടു. അവൻ അലസനായി നടന്നു, ദിവാസ്വപ്നങ്ങളിൽ മുഴുകി. ഒരു ദിവസം പത്തു മണിക്കൂർ വരെ ഉറങ്ങി, സ്വയം സംസാരിച്ചു. പക്ഷേ അവൻ ചിന്തിക്കാൻ ധൈര്യപ്പെട്ടിരുന്നു, ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യപ്പെട്ടിരുന്നു. അതാണ് അവനെ ഒരു ഇതിഹാസമാക്കി മാറ്റിയത്. ഓർക്കുക, ലോകം നിങ്ങളുടെ ചോദ്യങ്ങൾ കേട്ട് ചിരിച്ചാലും നിങ്ങളുടെ അലസതയെ പരിഹസിച്ചാലും ഒരിക്കലും ജിജ്ഞാസ ഉപേക്ഷിക്കരുത്. കാരണം ചിലപ്പോൾ ഏറ്റവും വിചിത്രമായ ചില ചിന്തകളിൽ നിന്നാണ് ലോകം തന്നെ മാറ്റിമറിക്കപ്പെടുന്നത്. നമ്മൾ എഴുതിത്തള്ളുന്നവരാണ് പലപ്പോഴും ചരിത്രം സൃഷ്ടിക്കുന്നതും.